നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇസ്രായേൽ യുദ്ധം അവസാനിപ്പിക്കുകയാണെങ്കിൽ മുഴുവൻ വ്യവസ്ഥകളും അംഗീകരിച്ചുകൊണ്ടുള്ള കരാറിന് തങ്ങൾ തയ്യാറാണെന്ന് മധ്യസ്ഥ ചർച്ചയ്ക്ക് മുൻകൈ എടുക്കുന്നവരെ അറിയിച്ചിട്ടുണ്ടെന്ന് ഹമാസ്. ഇനി ഇക്കാര്യത്തിൽ കൂടുതൽ ചർച്ചകൾക്ക് തയ്യാറല്ല എന്നും ഹമാസ് വ്യാഴാഴ്ച പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നു. ഈജിപ്തും ഖത്തറും തമ്മിൽ നടക്കുന്ന മധ്യസ്ഥ ചർച്ചകൾക്കിടെയായിരുന്നു ഹമാസ് നിലപാട് വ്യക്തമാക്കിയത്. ഇസ്രായേൽ യുദ്ധം നിർത്തിയാൽ ബന്ദികളെയും തടവുകാരെയും പരസ്പരം കൈമാറുന്നതടക്കമുള്ള മുഴുവൻ വ്യവസ്ഥകളും അംഗീകരിച്ചുകൊണ്ടുള്ള കരാറിന് തങ്ങൾ തയ്യാറാണെന്നും ഹമാസ് വ്യക്തമാക്കി. 7 മാസമായി തുടരുന്ന ഇസ്രായേൽ ഹമാസ് യുദ്ധം അവസാനിപ്പിക്കാനുള്ള ലോകരാജ്യങ്ങളുടെ ഇടപെടൽ കാര്യക്ഷമമായി തുടരുകയാണ്. എന്നാൽ ഇരു രാജ്യങ്ങളും പരസ്പരം പഴിചാരുന്നത് മൂലം സമാധാന ചർച്ചകൾ എവിടെയും എത്താതെ പോകുകയാണ്. ഈ സാഹചര്യത്തിലാണ് വ്യവസ്ഥകൾ അംഗീകരിക്കുന്നത് സംബന്ധിച്ച് നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ വെടിനിർത്തൽ നിർദ്ദേശം ലംഘിച്ച് ഇസ്രായേൽ ഗാസയിലെ നഗരമായ റഫയിലേക്ക് ആക്രമണം വ്യാപിക്കുന്ന സാഹചര്യത്തിലാണ് ഹമാസിന്റെ പുതിയ വെളിപ്പെടുത്തൽ കൂടി വരുന്നത്. ഇസ്രായേൽ ഇപ്പോഴും ആക്രമണം തുടരുന്ന സാഹചര്യത്തിൽ കൂടുതൽ മധ്യസ്ഥ ചർച്ചയ്ക്ക് തയ്യാറല്ല എന്നും ഹമാസ് പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ഞങ്ങളുടെ ജനങ്ങൾ ആക്രമണം, ഉപരോധം, പട്ടിണി, വംശഹത്യ എന്നിവയിലൂടെയാണ് കടന്നുപോകുന്നത്. ഇസ്രായേൽ ഇപ്പോഴും വെടിനിർത്തലിന് തയ്യാറായിട്ടില്ല. ഈ സാഹചര്യത്തിൽ ഇപ്പോൾ നടക്കുന്ന മധ്യസ്ഥ ചർച്ചയിൽ സഹകരിക്കാൻ ഹമാസും പലസ്തീനിലെ മറ്റ് സംഘടനകളും തയ്യാറല്ല. എന്നാൽ ഇസ്രായേൽ യുദ്ധം അവസാനിപ്പിക്കുകയാണ് എങ്കിൽ ബന്ദികളെയും തടവുകാരെയും പരസ്പരം കൈമാറുന്നതടക്കമുള്ള മുഴുവൻ വ്യവസ്ഥകളും അംഗീകരിച്ചുകൊണ്ടുള്ള കരാറിന് ഞങ്ങൾ തയ്യാറാണ്. മധ്യസ്ഥ ചർച്ച നടത്തുന്നവരെയും ഞങ്ങൾ ഇക്കാര്യം അറിയിച്ചിട്ടുണ്ട്. പ്രസ്താവനയിൽ ഹമാസാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. യുദ്ധം നിർത്തുന്നതുമായി ബന്ധപ്പെട്ട ഹമാസ് നേരത്തെ മുന്നോട്ട് വെച്ച വ്യവസ്ഥകൾ അംഗീകരിക്കാൻ സാധിക്കില്ല എന്ന് ഇസ്രായേൽ നിലപാട് എടുത്തിരുന്നു. ഇസ്രായേൽ നശിപ്പിക്കാൻ ഇറങ്ങിത്തിരിച്ച തീവ്രവാദി സംഘത്തെ ഉന്മൂലനം ചെയ്യുമെന്നായിരുന്നു ഇസ്രായേൽ അന്ന് പറഞ്ഞത്. അതേസമയം തങ്ങൾ റഫ ആക്രമിച്ചത് ബന്ദികളെയും തടവുകാരെയും മോചിപ്പിക്കാനും ഹമാസ് തീവ്രവാദികളെ വധിക്കാനും ലക്ഷ്യം വെച്ചാണ് എന്ന് ഇസ്രായേൽ പറയുന്നു. പലസ്തീൻ ആരോഗ്യവകുപ്പ് കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം ഗസയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ 36,000 പേർക്കാണ് ജീവൻ നഷ്ടമായത്. ഗസയിലെ യുദ്ധം ഇനിയും 7 മാസം നീണ്ടു നിൽക്കുമെന്ന് ഇസ്രായേൽ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് സാച്ചി ഹെൻബിയാൻ ഇക്കാര്യം കഴിഞ്ഞ ദിവസം പറഞ്ഞതിന് പിന്നാലെയാണ് ഹമാസ് ഈ ഒരു അനുരഞ്ജന നീക്കവുമായി മുന്നോട്ട് വരുന്നത്. ഇസ്രായേൽ ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ഇനിയുള്ള പദ്ധതികളെക്കുറിച്ച് ഇസ്രായേൽ പ്രതികരിച്ചത്. വർഷാവസാനം വരെ ഗസയിലെ യുദ്ധം തുടരുമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിരുന്നത്. ഹമാസിന്റെ സൈനിക ഭരണശേഷികൾ ഇല്ലാതെയാക്കണമെങ്കിൽ 7 മാസം കൂടി യുദ്ധം ചെയ്യേണ്ടി വരുമെന്നാണ് തങ്ങൾ കണക്ക് കൂട്ടുന്നത് എന്ന് ഹനഗ്ബി പറയുന്നുണ്ടായിരുന്നു. ഗസയിലെ യുദ്ധത്തിന്റെ പേരിൽ ഇസ്രായേൽ ലോകത്തിന് മുന്നിൽ ഒറ്റപ്പെടുന്നതിനിടയിലാണ് ഹനഗ്ബിയുടെ പ്രതികരണമെന്നാണ് ശ്രദ്ധേയം. യുഎസും ഇസ്രായേലിന്റെ മറ്റടുത്ത സഖ്യകക്ഷികളും യുദ്ധത്തിൽ വലിയ രീതിയിൽ സിവിലിയന്മാർക്ക് ജീവൻ നഷ്ടമാകുന്നതിൽ വിമർശനവുമായി രംഗത്ത് എത്തിയിരുന്നു. ഐക്യരാഷ്ട്രസഭ ഗസയിലെ ഇസ്രായേൽ യുദ്ധം അവസാനിപ്പിക്കുന്നതിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് യുഎന്നെതിരെ രൂക്ഷ വിമർശനവുമായി തുർക്കി പ്രസിഡന്റും രംഗത്തെത്തുന്നതും വലിയ രീതിയിൽ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു.